ഉദുമ കുറുക്കൻകുന്ന് തറവാട്ടിൽ നടക്കുന്ന വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. പാലക്കുന്ന് കഴകം ഭഗവതി ക്ഷേത്ര മുഖ്യകർമ്മി സുനീഷ് പൂജാരി പ്രകാശന കർമ്മം നിർവഹിച്ചു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഉദുമ കുറുക്കൻകുന്ന് തറവാട്ടിൽ ഏപ്രിൽ 29 മുതൽ മെയ് 1 വരെ നടക്കുന്ന വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ ലോഗോ പ്രകാശനം ചെയ്തു. പാലക്കുന്ന് കഴകം ഭഗവതി ക്ഷേത്ര മുഖ്യകർമ്മി സുനീഷ് പൂജാരി പ്രകാശന കർമ്മം നിർവഹിച്ചു.
ഒരു ബട്ടൺ, ഒരു മൊബൈലിലൂടെ ഒരു ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമ്മൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും പ്രചരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെയാണ് ഏറ്റവും കൂടുതൽ പ്രചാരണ കാര്യങ്ങൾ നടന്നു പോകുന്നത്. പഴയ പോലെ നോട്ടീസ് അടിക്കോ ഒട്ടിക്കലോ അങ്ങനെയുള്ള ഒന്നുമില്ല. ഞാനിപ്പോ അയൽക്കാരനോട് ചോദിച്ചു, പണ്ടത്തെ പ്രചരണം എന്താണെന്ന് ചോദിച്ചു. അപ്പൊ അയൽക്കാരൻ പറഞ്ഞ ഒരു നോട്ടീസ് അടിച്ചിട്ടുണ്ടാവാ എന്ന് മാത്രമേ അവർക്ക് ഓർമ്മയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള പ്രചരണം മാറി നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തുമ്പോൾ അത് നല്ല രീതിയിൽ എടുക്കാം, മോശമായി എടുക്കാം. അപ്പൊ നല്ല രീതിയിൽ നമ്മൾ അത് മുന്നോട്ട് കൊണ്ട് ഈ ദൈവംകെട്ട് മഹോത്സവത്തിന്റെ വിജയത്തിന് എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്.
ആഘോഷ കമ്മിറ്റി ചെയർമാൻ കൊപ്പൽ പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. ആചാരസ്ഥാനികൻ കപ്പണക്കാൽ കുഞ്ഞിക്കണ്ണനായത്താർ ഇൻസ്റ്റാ പേജിന്റെ ലോഞ്ചിങ്ങും നടത്തി. ക്ഷേത്ര ഭരണസമിതി ജനറൽ സെക്രട്ടറി പി കെ രാജേന്ദ്രനാഥ് ലോഗോ രൂപകൽപ്പന ചെയ്ത പരിയാരം സുജീന്ദ്രൻ ആചാര്യക്കുള്ള ഉപഹാര സമർപ്പണം നടത്തി. ട്രഷറർ പി വി ചിത്രഭാനു, ക്ഷേത്ര മാതൃസമിതി പ്രസിഡന്റ് മിനി ഭാസ്കരൻ, വാർഡംഗം വി കെ അശോകൻ, തറവാട് പ്രസിഡന്റ് ചന്ദ്രൻ പെരിയ, ബാലകൃഷ്ണൻ K V, P V Bhaskaran, K V Bhakthavatsalan, K V Kunhikoran, Kodoth Balachandran Nair, K V Raghunathan, C Narayanan, B N Narayanan തുടങ്ങിയവർ സംസാരിച്ചു. ആഘോഷ കമ്മിറ്റി ജനറൽ കൺവീനർ അച്യുതൻ ആടിയത്ത് സ്വാഗതവും ട്രഷറർ സുരേഷ് ബാര നന്ദിയും പറഞ്ഞു. News bureau, Uduma.